പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? നമ്മളെ പടുതാക്കുളത്ത് വരാലിനിട്ട ചെറിയ പടുതയില് മീനിനെ പിടിക്കാനൊക്കെ ആയിട്ട് ഒരു കള്ളൻ വന്നിട്ടുണ്ട്. ഇപ്പൊ കള്ളനതാ കുളത്തിന്റെ ഉള്ളിൽ ലോക്കായി പോയിട്ടുണ്ട്. ഇപ്പൊ BM വന്നിട്ടുണ്ട് കള്ളനെ കാണാനായിട്ട്. ഇപ്പൊ കാണുന്നുണ്ടോ അറിയില്ല, അത് ആ സൈഡിലായിട്ട് ആളുള്ളത്. ഞാൻ അതാ കണ്ടോ, ഇവനാണ് ആള്. നമ്മളെ കരിങ്കൊക്ക് കുറെ ദിവസമായിട്ട് നമ്മളെ ഗപ്പിനൊക്കെ പിടിച്ചു പോകുന്ന ഇയാളാണ്. അപ്പൊ ഇന്നലെ എന്താ അറിയില്ല, ഇതിൽ വന്ന് ലോക്കായി പോയിട്ടുണ്ട്. ഏതിലെ കടന്നതൊന്നും അറിയില്ല. നമ്മൾ ഇത്രയും നെറ്റൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഈ വരാൽ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ മുകളിലൂടെ ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ട്, അതാണ് വരാൽ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടോ? നല്ല കുഞ്ഞുങ്ങളുണ്ട്. ഇവരെ കണ്ടപ്പോ എന്താ പറയാ, ആക്രാന്തം കൊണ്ട് എടുത്ത് ചാടിയതാണ് അറിയില്ല. ഇതാ ഈ ഒരു ഗ്യാപ്പേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട്, ബാക്കി എവിടെ സ്ഥലമില്ല. ഇവിടെയൊക്കെ നമ്മൾ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെ ആള് ലോക്കായി പോയിട്ടുണ്ട്. ആളൊന്ന് കാണിച്ചു തരാം. എന്തായാലും എടുത്ത് നമുക്ക് ഒഴിവാക്കണം, പാവല്ലേ. എടാ കള്ള, കൊറേ ദിവസം ഇവൻ എത്ര ഗപ്പിനെ കൊണ്ടുപോയിട്ടുണ്ട് അറിയാം നമ്മളെ. ഇതാ ആ പാറി, അതാ കുടുങ്ങി പോയിട്ടുണ്ട്, കാല് കുടുങ്ങിയിട്ടുണ്ട്. കൊറേ സ്ട്രെസ് എടുത്തിട്ടുണ്ട്, എങ്ങനെയെങ്കിലും പുറത്തു പോകാനൊക്കെ കുറെ നോക്കിയിട്ടുണ്ട്, എങ്കിലും പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ വല്ല അതിനായിട്ട് ഇറങ്ങട്ടെ, അതിന് പിടിക്കാൻ ഇറങ്ങട്ടെ. വിയ്യ
അതിന് കൊല്ലരുതേ.
കൊല്ലൊന്നില്ല ഇപ്പച്ചി. എത്രയോ ഗപ്പിനെ പിടിച്ച കണക്ക് നോക്കുമ്പോ അതിനെ അടിച്ച് കൊല്ലേണ്ടതാണ്. അതൊന്നും ചെയ്തിട്ട് നമ്മള് എന്തായാലും അതിനെ വിടണം. പിന്നെ അധികം വെള്ളം ഇല്ലാത്തതുകൊണ്ട് ചത്തിട്ടില്ല. ഇവര് കുറെ സ്ട്രെസ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളത്തിൽ വീണ് ചത്തൊക്കെ പോകും, അങ്ങനെ പ്രശ്നമുണ്ട്. വരാൽ കുഞ്ഞുങ്ങളെ വീട് കൊടുക്കാൻ വെച്ച് കാലിന്റെ അടുത്തോട്ട് ഓടി വരുന്നുണ്ട്. ആ കള്ളാ, വിടൂലടാ, വിടൂല വിടൂല. കൊത്തുട്ടോ ചിലപ്പോ. ആ പിടിച്ച് പിടിച്ച് പിടിച്ച്, എന്താ പറയാ, കൊത്തും, നല്ല കൊത്തും. നഖമൊക്കെ കുടുങ്ങി. ഇതാണ് ആള്, ഇങ്ങോട്ടോ ഇതാണ് ആള്. പാവാട്ടോ, നല്ല പേടിച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ, നല്ല കരിങ്കൊക്കാണ്. രണ്ടുപേരും കൊക്ക് വരലുണ്ട്, വെള്ളക്കൊക്ക് വരലുണ്ട്. വെള്ളക്കൊക്ക് ഇങ്ങനെ ഇവന്റെ അത്ര ഐഡിയ ഇല്ല. നല്ല ഐഡിയ ഉള്ള ആളാ കരിങ്കൊക്ക്. ഇത് നല്ല സൂപ്പറാ. ആ കൊത്തി, നല്ല കൊത്തു കൊത്തുട്ടോ. ഇതിന് മുന്നേ ഒരു വട്ടം വന്നിട്ടൊക്കെ നല്ല കൊത്തിയാ. ഇതല്ലേ ഏതാണെന്ന് അറിയില്ല, ഒന്ന് നമ്മൾ പിടിച്ചങ്ങനെ വിട്ടിരുന്നു. ഇനി പിടിച്ചിട്ട് അങ്ങോട്ട് വരാം കേട്ടോ. നല്ല കൊത്ത ഇങ്ങോട്ട് വരിക. അപ്പൊ ഇതാണ് ആള്. ഇതാ ഞാൻ ഈ ഗ്യാപ്പിലൂടെ കയറി ഇവിടെയൊക്കെ കുറെ നേരം വന്ന ഈ പൊട്ടന് പോവാനും പോയില്ല. നോക്ക്, നല്ല സ്പൈക്കൊക്കെ ചെയ്തിട്ടുണ്ട് ആള്. നോക്ക്, നല്ല ഉഷാറാണ്. ബിയമോള് പേടിച്ച് ഓടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാ, വലിയ പടുതേന്റെ അടുത്ത് പുഴയുണ്ട്, പുഴേന്റെ അങ്ങോട്ട് അങ്ങോട്ട് വിടാം. ആ അതെ, ബിയമോക്ക് നല്ല ഇഷ്ടായിട്ടുണ്ട്. തൊട്ടോക്ക് തൊട്ടോക്ക്, വാ. ഇല്ലില്ല, തൊട്ട് തൊട്ട് ഒന്നും കൊത്തില്ല, ഇങ്ങനെ കേട്ടോ. അതാ ഒരു കുഴപ്പമില്ല, വാ ഇനി നമുക്ക് വിടാട്ടോ, വാ അങ്ങോട്ട് വാ. അപ്പൊ നമ്മള് വിടാനായിട്ട് പോവാണ്. നോക്ക്, വലിയ പടുതേക്കാ നോക്കുന്നത്. ഇതിന് മീനുകൾ ഇങ്ങനെ നമ്മള് തിലോപ്പികളൊക്കെ കണ്ട മുകളിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട് നമ്മളെ കണ്ടിട്ട്. അപ്പൊ അതിനൊക്കെ നോക്കുക. ഇനി അടുത്തത് ഇതിലിറങ്ങിക്കോ, ഇതിലാകുമ്പോ ലോക്കാവില്ല, കുറെ ഓട്ടം ഉണ്ട് നെറ്റിനൊക്കെ. അപ്പൊ നമ്മൾ താഴേക്ക് പുഴ കേട്ടോ, വിടുകയാണ്. ബിയമോളില്ല, വേമ്പാ വേമ്പ വേമ്പ, നമുക്ക് ഒരുമിച്ച് വിടാം. പെട്ടെന്ന് വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ. ബിയമോള് പേടിച്ചിട്ട് ഓടിന്നാ. ഇതാ വിടുക കേട്ടോ, ഇതാ പിടിച്ചോ, വിടട്ടെ. ഇതാ അങ്ങനെ പോട്ടെ. പാവ നല്ല നേരെ പുഴയൊക്കെ പോകുന്നിട്ടോ പോയി. അപ്പൊ ഇത്രയും കിട്ടുമ്പോൾ ഇന്നത്തെ വീഡിയോ. ഓനെന്തായാലും നമ്മൾ കൊല്ലൊന്നില്ല, ഇതുപോലെ വിടാൻ തന്നെയാണ് പ്ലാന്. നിങ്ങളൊന്ന് കാണിച്ചു തരാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.